ഒരാൾ ഹൈറ്റിൽ വെള്ളം കയറിയിരിക്കുകയാണ്.
ആണോ?
ആ, 2018-ലേക്കാളും കൂടുതൽ വെള്ളമാണ് ഈ പ്രാവശ്യം.
ആ.
സാധനങ്ങൾ മുഴുവൻ നഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളവിടുന്ന് പലായനം ചെയ്തതുപോലെ ക്യാമ്പിലാണ് ഇപ്പോൾ താമസിക്കുന്നത്.
ആ, അത് ശരി.
ഇപ്പോൾ ആ സ്ഥിതിഗതികളൊന്ന് അറിയാൻ വേണ്ടി ഇപ്പോൾ മടങ്ങി വന്നിരിക്കുകയാണ്.
ഓ, വെള്ളം കുറഞ്ഞിട്ടില്ല, അതേപോലെ തന്നെ വെള്ളം.
അപ്പോഴും വെള്ളം കുറഞ്ഞിട്ടില്ല, ഇപ്പോഴും വെള്ളം കൂടിക്കൊണ്ടിരിക്കുക. ആ, അതേപോലെ തന്നെ നിൽക്കുന്നു, അങ്ങോട്ട് കടക്കാനും പറ്റുന്നില്ല.
ഉം.
ഇപ്പോൾ നമ്മുടെ മെയിൻ റോഡിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്.
ഉം.
ഞങ്ങൾ മാത്രമല്ല, ആ ഭാഗത്തുള്ള എല്ലാ ആളുകളും എല്ലാ വീടുകളും അങ്ങനെ നഷ്ടപ്പെട്ടിരിക്കുന്നു.
ഉം. ഉം.
ബന്ധുവീടുകളിലേക്ക് പോയിക്കാന്ന് പറഞ്ഞു.
ആ, ബന്ധുവീടുകളിലേക്ക് പോയി, കുറേ ആളുകൾ ക്യാമ്പിലേക്ക് പോയി.
2 ദിവസമായിട്ട് ഇപ്പൊ ബസ് സർവീസും എല്ലാം നിർത്തി വെച്ചിരിക്കുക.
ആ, ബസ് സർവീസ് നിർത്തി വെച്ചിരിക്കുന്നു. ഈ വഴിക്കുള്ളത് തൃശ്ശൂരിൽ നിന്ന്
ആ ആ.
നാശനഷ്ടങ്ങൾ, അതെ, നാശനഷ്ടങ്ങൾ കണ്ടമാനം വഴിയുണ്ടായത്
മൂർക്കനിക്കര കൂടി തലക്കാവ് വരെയുള്ള ബസ് സർവീസുകൾ നിർത്തി വെച്ചിരിക്കുന്നു.
ഉം ഉം.
അവിടേക്കേ.
ജീവിതം ആകെ വഴിമുട്ടിയിരിക്കുന്നു.
അതെ, ഹലോ, ചെറ റോഡിൽ കണ്ടമാനം നാശനഷ്ടം ഉണ്ടായിന്ന് പറഞ്ഞു വീടുകളിലെ.
ആ,
ഇനിയിപ്പോ എന്താ ചെയ്യാ? ഒരുപാട് നാശനഷ്ടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ഒരുപാട് നാശനഷ്ടങ്ങൾ നമ്മുടെ ഈ പുഞ്ചിരിപ്പാടം ഭാഗത്ത്, കൈനൂർ ചിറ ഭാഗത്ത് ഒക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായി.
ആ ആ ആ.
അങ്ങനത്തെ സ്ഥിതിയിലാണ് ഇപ്പം. ഒരാൾ മാത്രമല്ല, ഇവിടെയുള്ള എല്ലാ വീട്ടുകാരും നഷ്ടത്തിലാണ് ഇപ്പോൾ.
ആ, എല്ലാവരും ഇപ്പൊ വേണ്ട, രാവിലെ ഇപ്പൊ 12 മണിയായി. എല്ലാവരും വന്ന് നോക്കി പോവാ, വീടിന്റെ സൈഡിലെല്ലാം വെള്ളം കുറഞ്ഞോന്ന്. അപ്പം എല്ലാവരും നിരാശയിൽ തിരിച്ചു പോന്നു. ജനങ്ങളെ, നിങ്ങളെല്ലാവരും ഇത് കാണണം. കണ്ടോ, ഒരു നാട് മുഴുവനും ഒരു പീച്ചി വെള്ളം വന്നതിന്റെ ഒരു ഭാഗം മഴയുടെ ഒരു ഭാഗമായിട്ടാണ് നശിച്ചു പോയി. എന്ത് ചെയ്യാം, ഇനി എന്ന് വീട്ടിൽ കയറി താമസം തുടരാൻ പറ്റുന്നൊന്നും പറയാൻ പറ്റില്ല. പാവപ്പെട്ട കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരെല്ലാം ഇനി എന്ത് ചെയ്യുന്ന അറിയാതെ കഷ്ടത്തിലായിരിക്കുകയാണ്. വെള്ളം കടലിൽ തിര വരുന്ന പോലെയാണ് വെള്ളം കൂടി കൂടി വന്നുകൊണ്ടിരിക്കുക. ദൈവമാണ് ഇനിയിപ്പോൾ എല്ലാത്തിനും ഒരു തീരുമാനം എടുക്കേണ്ട ആള്. പാവപ്പെട്ട ആളുകളെല്ലാം ആകെ കഷ്ടത്തിലായി. ആ, കഴുത്തിനൊപ്പം വെള്ളം ഓരോ സ്ഥലത്തേക്ക് ഇവിടുന്ന് അങ്ങോട്ട് ആ ദൂരം കാണത്തോട്ട് ആർക്കും പോവാൻ പറ്റില്ല. അതേപോലത്തെ അവസ്ഥയാണ്. ഓരോ വീടുകളിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളമാണ് ഇതൊക്കെ.